വെക്കേഷന് നാട്ടിൽ പോയാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇതുപോലെ നല്ല പച്ചപ്പുള്ള സ്ഥലത്തൂടെ നടക്കുന്നതാണ്. കുറച്ചു കാലം വീടും നാടുമൊക്കെ വിട്ടുനിന്ന് പിന്നീട് വെക്കേഷന് നാട്ടിൽ വരുമ്പോഴാണ് ഇവിടെയൊക്കെ ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് തോന്നിയത്. കാലം ഇനിയും മുമ്പോട്ട് പോകുന്തോറും ഇതുപോലുള്ള നല്ല കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ കാണുമോ എന്നുള്ളത് സംശയമാണ്. ഇപ്പോൾ തന്നെ ഇതുപോലുള്ള ഒരുപാട് വയലുകൾ നിരത്തി അവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വന്നു കഴിഞ്ഞു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുമ്പോഴാണ് ഇവിടെ അടുത്ത് ഒരു പഴയ ILLAM ഉണ്ടെന്നറിഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ ILLAM കാണാൻ പോയി. ഞങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ ഞാനും ഐശ്വര്യയും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും രണ്ട് കുട്ടികളും പിന്നെ അച്ഛനും അമ്മയും. മേപ്പാട് ഇല്ലെന്നാണ് ഇല്ലത്തിൻ്റെ പേര്. വയലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇല്ലമുള്ളത്. ഇല്ലത്തിൻ്റെ മുമ്പിൽ ഇവിടെയായിട്ട് ഒരു പഴയ കുളമുണ്ട്. വലിയ മരങ്ങളൊക്കെ ഉള്ള ഒരു പറമ്പിന് നടുവിലാണ് ILLAM സ്ഥിതി ചെയ്യുന്നത്. ഈ ഇല്ലത്തിപ്പോൾ സ്ഥിരമായി ആരും താമസമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് ഇല്ലവും ചുറ്റുപാടും ഒക്കെ പൊടിയും ഇലകളും ഒക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. പണ്ടുണ്ടായിരുന്ന ഒരു തലമുറയിലെ കുട്ടികൾ ആർത്തുല്ലസിച്ച് ഓടിക്കളിക്കുകയും ഒത്തുചേരുകയും ചെയ്തിരുന്ന ഒരു സ്ഥലമായിരിക്കാം ഇത്. എന്നാൽ ഇന്ന് സംരക്ഷിക്കാൻ ആരുമില്ലാത്ത പോലെയാണ് ILLAM നിൽക്കുന്നത്. എന്നാലും ഇല്ലത്തിന് ഒരുപാട് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. പണ്ടത്തെ പ്രൗഢിയിലും ഭംഗിയിലും ILLAM ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇല്ലത്തിന് കുറച്ച് ദൂരെയായി ഇവിടെ ഒരു സർപ്പക്കാവുണ്ട്. അധികം പഴക്കമില്ലാത്തൊരു തറയിലാണ് നാഗത്തിൻ്റെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത്. ആ തറയ്ക്ക് നടുവിലായി വലിയൊരു മരവുമുണ്ട്. ഇതുവരെ ഇല്ലത്തിൻ്റെ ചുറ്റുപാടുള്ള കാഴ്ചകളാണ് കണ്ടത്. ഇനി നമുക്ക് ഇല്ലത്തിൻ്റെ അടുത്തുള്ള കാഴ്ചകളിലോട്ട് പോവാം. ഇതാണ് ഇല്ലത്തിൻ്റെ മുറ്റം. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ താമസക്കാരും ഇല്ലാത്തതുകൊണ്ടാണ് മുറ്റമൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായിട്ടുള്ള THACHUSHASTHRA പ്രകാരമാണ് ഇതുപോലുള്ള ഇല്ലങ്ങൾ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതുപോലുള്ള ഇല്ലങ്ങൾ കേടുകൂടാതെ ഇപ്പോഴും നിലനിൽക്കുന്നത്. രണ്ട് നിലകളിലായി ബെഡ്റൂമുകളും അതിനു മുകളിൽ മച്ചുമായിട്ടാണ് ഈ ILLAM നിർമ്മിച്ചിരിക്കുന്നത്. ബ്രാഹ്മണന്മാർ താമസിച്ചിരുന്ന വീടുകളെ MANA എന്നും മറ്റു ഹിന്ദു ജാതിക്കാരുടെ തറവാടുകൾ പൊതുവെ ILLAM എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ ഇല്ലത്തിനടുത്തൂടെ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് ഇവിടെ താമസക്കാരുണ്ടായിരുന്ന ആ നല്ല കാലത്തെക്കുറിച്ചാണ്. വയലിൽ വിളഞ്ഞ വെള്ളരിയും പറമ്പിലെ മരത്തിലുണ്ടായ കൊന്നപ്പൂവും കണി കണ്ടെഴുന്നേറ്റ വിഷുക്കാലവും തുമ്പയും തെച്ചിയും ചെമ്പരത്തിപ്പൂവും കൊണ്ട് പൂക്കളം ഇട്ടിരുന്ന ഓണക്കാലവുമാണ് മനസ്സിലേക്ക് വരുന്നത്.
ഇനി വരുന്ന തലമുറകൾക്കും കാണാനും മനസ്സിലാക്കാനും ഇത്തരം തറവാടുകൾ സംരക്ഷിച്ചു നിർത്തേണ്ടതാണ്. ശരിക്കും കേരളത്തിൻ്റെ പൈതൃക സ്വത്തുക്കളാണ് ഇതുപോലെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ILLAM നിർമ്മിക്കാൻ വേണ്ടി ഒരുപാട് മരങ്ങൾ ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാം. മേൽക്കൂരയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഉത്തരവും കഴുക്കോലുകളും പിന്നെ പൂമുഖത്തെ തൂണുകളുമെല്ലാം മരം കൊണ്ടുണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ ജനലുകളും വാതിലുകളും രണ്ടാമത്തെ നിലയിലുള്ള ചാരുപടിയും തൂണുകളും എല്ലാം മരം കൊണ്ടുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ നിലയിലുള്ള തൂണുകളിലാണ് കൂടുതൽ കൊത്തുപണികളുള്ളത്. വാതിലുകളിലൊക്കെ സിമ്പിൾ കൊത്തുപണികൾ മാത്രമേ ഉള്ളൂ. ഈ ഇല്ലത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനോട് ചേർന്ന് തന്നെ വേറൊരു കെട്ടിടം കൂടെ ഉണ്ട്. ഈ കെട്ടിടത്തിന് കുറച്ചുകൂടെ വലിയ വരാന്തയാണുള്ളത്. നല്ല ഓടുമേഞ്ഞ മേൽക്കൂരയും റെഡ് ഓക്സൈഡ് ഇട്ട ഫ്ലോറിങ്ങും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വരാന്തയാണത്. ഇതുപോലുള്ള ഭംഗിയുള്ള തറവാടുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും ഇതിവിടെ ഉണ്ടാവുമോയെന്നറിയില്ല. ഈ ILLAM സ്ഥിതി ചെയ്യുന്നത് കൊയിലാണ്ടിയിലാണ്. കൊയിലാണ്ടി മാവിൻചോടിനടുത്തുള്ളൊരു സ്ഥലത്താണ്. എന്തായാലും ഈ തറവാട് ഭംഗിയൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഒരുപാട് കാലം നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് അടിക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.